ഹായ്, അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും നമ്മുടെ പുതിയ വീട്ടിലേക്ക് സ്വാഗതം. അപ്പം നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത് ഒരു വെറൈറ്റി ഒരു ഐറ്റാണ്. നമ്മുടെ ഇന്നത്തെ റെസിപ്പി എന്ന് പറഞ്ഞത് കൊത്തവര കൊണ്ടുള്ള ഒരു അടിപൊളി കറിയാണ്. നിങ്ങൾ എന്തായാലും ഈ ഒരു കറി ഉണ്ടാക്കി നോക്കണം, നിങ്ങൾക്ക് തീർച്ചയായും ഇഷ്ടപ്പെടും. നിങ്ങൾ ഇതുവരെ കഴിക്കാത്ത ആ ഒരു ടേസ്റ്റ് നിങ്ങൾക്ക് ഈ ഒരു കറിക്ക് ഉണ്ടാവും. അപ്പോൾ നിങ്ങൾ എന്തായാലും ഒരിക്കലും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നമുക്ക് വേഗം തന്നെ വീട്ടിലേക്ക് കടക്കാം. ആദ്യം തന്നെ കൊത്തവര നമ്മുടെ ശരീരത്തിന് എന്തിനു നൽകുന്നത് നോക്കാം. കൊത്തവരയിൽ ധാരാളം ആൻറ്റി ഓക്സിഡൻസും വിറ്റമിൻസും പ്രോട്ടീൻസും അടങ്ങിയിട്ടുണ്ട്. കലോറി കുറഞ്ഞത് കൊണ്ട് തന്നെ അമിതഭാരം കുറയ്ക്കാൻ ഏറ്റവും നല്ല ഒന്നാണ് കൊത്തവര. ശരീരത്തിലെ ദോഷകരമായ സ്വതന്ത്ര മൂലകങ്ങളെ ഇല്ലാതാക്കി ക്യാൻസർ സംബന്ധമായ പ്രശ്നങ്ങളിൽ നിന്ന് തടയാൻ കൊത്തവര സഹായിക്കും. കൊത്തവരയിൽ ദഹിക്കുന്ന തരം ഭക്ഷ്യനാരുകളുണ്ട്. ഇവ രക്തത്തിലെ കൊളസ്ട്രോളിൻ്റെ അളവ് കുറയ്ക്കുവാനും സഹായിക്കും. ഗർഭസ്ഥ ശിശുവിൻ്റെ വളർച്ചയ്ക്കും പ്രസവത്തിലെ സങ്കീർണതകൾ കുറയ്ക്കാനും കൊത്തവര ഏറ്റവും അനുയോജ്യമായൊരു ഭക്ഷണ പദാർത്ഥമാണ്. അപ്പോൾ നമുക്ക് ഈ ഒരു രുചികരമായ കറി എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ഇതിനുവേണ്ടി ഒരു പാൻ എടുത്ത് ഗ്യാസിലേക്ക് വെക്കാം. എന്നിട്ട് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണയും നമ്മളൊരു നൂറ് ഗ്രാം കൊത്തവരയാണ് ക്ലീൻ ചെയ്തിട്ട് കഴുകിയതിന് ശേഷം ഇതിലേക്ക് ഇട്ടിട്ടുള്ളത്. ഇതിലേക്ക് ഒരു സവാള ഇതുപോലെ അരിഞ്ഞതും കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും ചേർത്ത് മിക്സ് ചെയ്യാം. ഇതിലേക്ക് എരിവിന് ആവശ്യമുള്ളത്ര മുളക് പൊടിയും ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്യാം. ഇതിലേക്ക് അര ടീസ്പൂണ് വെജിറ്റബിൾ മസാല ചേർത്ത് കൊടുക്കാം. ഒരു തക്കാളി ഇതുപോലെ അരിഞ്ഞതും ചേർക്കാം. ഇതിലേക്ക് പാകത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് കാൽ കപ്പ് വെള്ളം കൂടി ഒഴിച്ചതിന് ശേഷം നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. അടപ്പുകൊണ്ട് അടച്ചു വെച്ച് മീഡിയം ഫ്ലെയിം വെച്ചാണ് വേവിച്ചെടുക്കേണ്ടത്. അപ്പം നമ്മൾ വേവിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ആ ഒരു വെള്ളം നന്നായിട്ട് കുറുകിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് തേങ്ങാപ്പാലാണ് ചേർത്ത് കൊടുക്കുന്നത്. നമ്മളൊരു നാല് ടേബിൾ സ്പൂണ് തേങ്ങ ചിരവിയത് കുറച്ച് വെള്ളവും ചേർത്തിട്ട് അരച്ചെടുത്തിട്ട് ആ ഒരു പാലാണ് ഇതിലേക്ക് ചേർക്കുന്നത്.
അപ്പം നമ്മൾ തേങ്ങാപ്പാൽ ചേർത്തിട്ടുണ്ട്. എന്നിട്ട് മീഡിയം ഫ്ലെയിമിൽ വയ്ക്കാം. അതിനുശേഷം എരിവിന് ആവശ്യമുള്ളത്ര പച്ചമുളകും കൂടി ഇതിലേക്ക് ചേർക്കുന്നുണ്ട്. അപ്പോൾ ഇത് നന്നായിട്ട് തിളച്ച് സെറ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. എന്നിട്ട് ഒരു പാത്രത്തിലേക്ക് മാറ്റാം. അപ്പോൾ നമ്മുടെ അടിപൊളി കൊത്തവര തേങ്ങാപ്പാൽ കറിയുടെ തയ്യാറായിട്ടുണ്ട്. നിങ്ങൾ എന്തായാലും ഈ ഒരു കറി ഒരിക്കലെങ്കിലും ഉണ്ടാക്കി നോക്കുക. നിങ്ങൾക്ക് എന്തായാലും തീർച്ചയായും ഇഷ്ടപ്പെടും. വളരെ കുറഞ്ഞ സമയം കൊണ്ട് നല്ല രുചികരമായി ഉണ്ടാക്കാൻ കഴിയുന്ന ഒന്നാണ് ഈ ഒരു കറി. അതുപോലെ നിങ്ങളുടെ ശരീരത്തിനും ഏറെ നല്ലതാണ്. നിങ്ങളൊരു ഹെൽത്തി ഡയറ്റ് പ്ലാൻ ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു കറി ഉൾപ്പെടുത്താം. വെയിറ്റ് ലോസ് ചെയ്യുന്നവർക്ക് മാത്രമല്ല, നിങ്ങൾക്ക് എല്ലാവർക്കും കഴിക്കാൻ കഴിയുന്ന ഒരു കറിയാണിത്. അതുപോലെ നമ്മുടെ ചാനലിൽ ഇതിനു മുന്നേ കുറേ വെയിറ്റ് ലോസ് റിലേറ്റഡായിട്ട് വീഡിയോസ് എല്ലാം അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അവർക്ക് കഴിക്കാൻ കഴിയുന്ന ഫുഡിൻ്റെ റെസിപ്പീസ് ഉള്ള വീഡിയോസ് എല്ലാം അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾ അതിലൊന്ന് ചെക്കൗട്ട് ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ നിങ്ങൾക്ക് എന്തെങ്കിലും അഭിപ്രായം ഉണ്ടെങ്കിലോ നിങ്ങൾക്ക് ഏതെങ്കിലും വീഡിയോസ് വേണമെങ്കിലോ സജസ്റ്റ് ചെയ്യുക. അതുപോലെ നിങ്ങളതിൻ്റെ അരപ്പ് തയ്യാറാക്കുന്ന സമയത്ത് തേങ്ങ ചിരവിത് അരക്കുന്നതിനോടൊപ്പം കുറച്ച് നിലക്കടലയും കൂടി അരച്ചിട്ട് ആ ഒരു പാൽ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും. ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ അതിനടുത്തുള്ള കുഞ്ഞു ബെൽ ബട്ടൺ അമർത്തി ഓൾ എന്ന ബട്ടൺ എനാബിൾ ചെയ്ത് വെക്കുക. അപ്പോൾ നമുക്ക് ഇതിൽ നല്ല വീഡിയോസ് ആയിട്ട് അടുത്തുള്ള വീണ്ടും കാണാം. അതിലേക്കും ബൈ.